Indian premier ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ആരംഭിക്കാനിരിക്കെ ടീമുകളെല്ലാം പടയൊരുക്കം ശക്തമാക്കിയിരിക്കുകയാണ്. സഞ്ജു സാംസൺ നായകനായുള്ള rajasthanroyals വലിയ അഴിച്ചുപണികളാണ് നടത്തിയിരിക്കുന്നത്. പരിശീലക സ്ഥാനത്തേക്ക് രാഹുൽ ദ്രാവിഡിനെ കൊണ്ടുവരാൻ രാജസ്ഥാന് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ചാണ് ദ്രാവിഡ് രാജസ്ഥാന്റെ പരിശീലക സ്ഥാനത്തേക്കെത്തുന്നത്. ഇപ്പോഴിതാ ബാറ്റിംഗ് കോച്ചിനെ കൂടി കൊണ്ടുവന്ന് രാജസ്ഥാൻ വീണ്ടും മുന്നൊരുക്കം കടുപ്പിച്ചിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ താരവും ഇന്ത്യയുടെ ബാറ്റിംഗ് പരിശീലകനുമായ വിക്രം റാത്തോറിനെയാണ് രാജസ്ഥാൻ ബാറ്റിംഗ് പരിശീലകനായി നിയോഗിച്ചത്. രാഹുൽ ദ്രാവിഡ് ഇന്ത്യയുടെ പരിശീലകനായപ്പോൾ വിക്രം റാത്തോറും ടീമിന്റെ പരിശീലക സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ രാജസ്ഥാനിലും ഈ കൂട്ടുകെട്ട് ഒന്നിക്കുന്നത് ടീമിന് ഗുണം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വിക്രം റാത്തോർ സഞ്ജു സാംസണെ പിന്തുണയ്ക്കുന്ന പരിശീലകന്മാരിൽ ഒരാളാണ്. ഇന്ത്യൻ ടീമിലെ എപ്പോഴും വിക്രം റാത്തോറുമായി അടുത്ത ബന്ധം സൂക്ഷിക്കാൻ സഞ്ജുവിന് സാധിച്ചു. ഇപ്പോൾ രാജസ്ഥാന്റെ ബാറ്റിംഗ് പരിശീലകനായി വിക്രം എത്തുമ്പോൾ സഞ്ജുവിനും അത് ഗുണം ചെയ്യും. അനുഭവസമ്പന്നനായ പരിശീലകനാണ് വിക്രം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ടെക്നിക്കുകൾ രാജസ്ഥാൻ താരങ്ങളുടെ ബാറ്റിംഗ് നിലവാരം മെച്ചപ്പെടുത്തും. മെഗാ താരലേലത്തിന് മുൻപ് rajasthanroyals ആരെയൊക്കെ നിലനിർത്തുമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നായകനായി സഞ്ജു സാംസണെ നിലനിർത്തുമെന്ന് ടീം ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞു. ജോസ് ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ എന്നിവരെയും നിലനിർത്താൻ സാധ്യത കൂടുതലാണ്. റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ, ട്രെന്റ് ബോൾട്ട് എന്നിവരുടെയെല്ലാം കാര്യത്തിൽ രാജസ്ഥാന്റെ നീക്കം എങ്ങനെയായിരിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്. നിലവിൽ ഒത്തിണക്കമുള്ള ടീം രാജസ്ഥാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ അഴിച്ചുപണി വരുമ്പോൾ രാജസ്ഥാനെയത് എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്. കഴിഞ്ഞ സീസണുകളിലെല്ലാം ആദ്യ പാദത്തിൽ തകർപ്പൻ പ്രകടനം നടത്തിയ രാജസ്ഥാൻ രണ്ടാം പാദത്തിൽ കളി മറക്കുന്നതായാണ് കാണാനാവുന്നത്. ദ്രാവിഡും വിക്രമും വരുമ്പോൾ ഇതിന് മാറ്റമുണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രഥമ സീസണിന് ശേഷം ഇതുവരെ കപ്പടിക്കാൻ രാജസ്ഥാന് ആയിട്ടില്ല. ഇത്തവണ അതിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇതുവരെ ഇന്ത്യൻ ടീമിൽ സീറ്റുറപ്പിക്കാനാവാത്ത സഞ്ജുവിന് വരുന്ന സീസണിലെ പ്രകടനങ്ങൾ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ വിക്രമിനെ പോലൊരു മികച്ച പരിശീലകൻ ഒപ്പമുള്ളത് സഞ്ജു സാംസണെ സംബന്ധിച്ച് വളരെ ഗുണകരമായി മാറാനാണ് സാധ്യത കൂടുതൽ. ദ്രാവിഡ് വിക്രം കൂട്ടുകെട്ട് ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടത്തിലേക്കെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകെട്ട് രാജസ്ഥാനിലും ഗുണം ചെയ്യുമെന്ന് തന്നെ വിലയിരുത്താം. വിക്രം റാത്തോറിന്റെ വരവിന് പിന്നിൽ രാഹുൽ ദ്രാവിഡിന്റെ ഇടപെടലുണ്ടെന്ന് വ്യക്തമാണ്. ഇന്ത്യൻ ടീമിനൊപ്പം ക്ലിക്കായ കൂട്ടുകെട്ടിനെ I P എല്ലിലും തുടരാനാണ് ദ്രാവിഡിന്റെ നീക്കം. ഞങ്ങൾ ഒരുമിച്ച് മികച്ചൊരു അടിത്തറയാണ് പാകിയിരിക്കുന്നത്. ഇന്ത്യയെ വലിയ വിജയങ്ങളിലേക്കെത്തിക്കാൻ സാധിച്ചു. അവനോടൊപ്പം വീണ്ടും കൂടിച്ചേരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
യുവതാരങ്ങളെ കണ്ടെത്താനും വളർത്താനും സവിശേഷമായ കഴിവാണ് വിക്രത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ വരവ് രാജസ്ഥാൻ ടീമിനെ കൂടുതൽ കരുത്തുറ്റതാക്കാനും ചാമ്പ്യൻ നിലവാരത്തിലേക്കെത്തിക്കാനും സാധിക്കുമെന്നാണ് കരുതുന്നത് എന്നാണ് ദ്രാവിഡ് പറഞ്ഞത്. അടുത്ത സീസണിന് മുമ്പ് മെഗാ താരലേലം വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ പൊളിച്ചെഴുത്ത് ടീമിൽ നടത്തേണ്ടതായി വരും. പുതിയൊരു ടീമിനെ സൃഷ്ടിക്കേണ്ടിയുള്ളതിനാൽ വിക്രത്തെപ്പോലൊരു സീനിയർ ബാറ്റിങ് പരിശീലകന്റെ സേവനം രാജസ്ഥാന് അത്യാവശ്യമാണ്.